കേന്ദ്ര സർക്കാരിന്റെ വികസന ജനക്ഷേമ പദ്ധതികൾ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും എത്തിക്കുന്നതിന്റെ ഭാഗമായുള്ള വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഇടുക്കി ജില്ലയിലെ പര്യടനം പുരോഗമിക്കുമ്പോൾ ജനപങ്കാളിത്തം വർദ്ധിക്കുകയാണ്. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഇടുക്കി മരിയാപുരത്തെ വികസിത് ഭാരത് സങ്കല്പ യാത്ര ശ്രദ്ധേയമായി.
ഭാഗമായിട്ടുള്ള ഒരു ബോധവൽക്കരണ പരിപാടി നടത്തണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രോഗ്രാം ഇന്ന് ഇവിടെ അതിന്റെ ഭാഗമായാണ് നമ്മളെല്ലാവരും ഇവിടെ ഇന്ന് ഒത്തു ചേർന്നിരിക്കുന്നത്.
നൂറുകണക്കിന് ഹരിതകർമ്മ സേനാംഗങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
ചെയ്യുന്ന ആളുകൾ, ചെറുകിട വ്യാപാരം നടത്തുന്ന ആളുകൾ, കൃഷി ചെയ്ത് ജീവിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ ഉദ്യോഗം വഹിക്കുന്ന ആളുകൾ, അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും ഉള്ള ആളുകൾക്ക് തുല്യമായ അവകാശവും തുല്യമായ സാധ്യതകളും.
എൻ്റെ പേര് ബെന്നിമോൾ രാജു. മരിയാപുരം ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ കൺസോർഷ്യത്തിൻ്റെ പ്രസിഡന്റാണ്. അപ്പം ഞങ്ങൾക്ക് വികസിത ഭാരത സങ്കല്പ യാത്ര ഇടുക്കിയിലെ മരിയാപുരം ഗ്രാമപഞ്ചായത്തിലെത്തിയപ്പോൾ അതിൻ്റെ ഭാഗമായി ഹരിതകർമ്മസേനയിൽ നിന്ന് കടന്നു വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ഇനം പദ്ധതികളെക്കുറിച്ച് ഞങ്ങൾക്ക് ഗ്രാഹ്യമുള്ളതാണ്. അതിനെക്കുറിച്ച് ഒരിക്കൽ കൂടി കേൾക്കുവാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാനും വേണ്ടിയുള്ള വികസിത സങ്കല്പ യാത്രയിൽ പങ്കാളികളാകുവാനും സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. വിവിധ പദ്ധതികളെക്കുറിച്ച് അറിയുവാനും സാധിച്ചു. അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള യാത്രയിൽ പങ്കാളികളാകാൻ സാധിച്ചതിൽ വളരെ അഭിമാനം കൊള്ളുന്നു.